ഇർഷാദക്ക, അത് ഞാൻ ഇന്നലെ ഇവിടെ കയറി വന്നവളാണെന്ന് അറിയാലോ. വിനയേട്ടനോ വിസ്മയോ പറയാതെ എനിക്കിതിൽ ഒപ്പിടാൻ ബുദ്ധിമുട്ടുണ്ട്.
ഇത് ടെക്സ്റ്റൈൽസിലുള്ള എൻ്റെ അവകാശം ഞാൻ കൈമാറുന്നേ ഉള്ളൂ. വാങ്ങുന്നത് നിങ്ങളുടെ വീട്ടുകാർ തന്നെയല്ലേ?
വീട്ടുകാരാണ്. വീട്ടിലെ കടമാണ് വീട്ടുന്നതെന്ന് അവരല്ലേ മനസ്സിലാക്കേണ്ടത്.
ഇതെന്തിനായാ കാശുണ്ടാക്കി കടം വീട്ടാൻ ഞങ്ങൾ വേണം. അത് വീട്ടിൽ എന്നതിന്റെ തെളിവായി നിങ്ങൾക്കൊന്ന് ഒപ്പിട്ടാലെന്താ?
ഞാനെങ്ങനെ ഒപ്പിട്ട് തരും? വിമല തന്നെയല്ലേ പലതവണ പറഞ്ഞത് ഞാൻ ഈ വീട്ടിൽ വലിഞ്ഞു കയറി വന്നവളാണെന്നും വിനയേട്ടനെ ചതിച്ച് കുടുംബത്തിൽ കയറി വന്നവളാണെന്നും. ഇപ്പൊ ഈ കാര്യത്തിന് മാത്രം എന്താ ഞാൻ ഒപ്പിട്ട് തരേണ്ട ആവശ്യകത? അതേത് കണക്കിലാണെന്ന് മനസ്സിലായില്ല.
അല്ല, നിങ്ങൾക്കാർക്ക് ഇക്കാര്യത്തിൽ ഉത്തരവാദിത്തമില്ലെങ്കിൽ പിന്നെ എനിക്കെന്താണ് ഉത്തരവാദിത്വം? അല്ല, എന്തിന്റെ പേരിലാണ്, ആരെ വിശ്വസിച്ചാണ് ഞാൻ ഈ കടം വീട്ടേണ്ടത്? ഞാൻ നിന്നോട് പറഞ്ഞല്ലേ വിമലെ, എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കണ്ടെന്ന്.
മക്കളെ, നിങ്ങൾ വിഷമിക്കണ്ട. വിനയനോ വിസ്മയോ വന്നാൽ എല്ലാത്തിനും നീക്കുപോക്കുണ്ടാവും. കടം വീട്ടിയെന്ന് വെച്ച് ഹരീന്ദ്രൻ വഴിയാധാരമൊന്നും ആവില്ല. എന്തെങ്കിലും രേഖ സ്വന്തം പേരിൽ എഴുതി വാങ്ങിയിട്ടാണോ വിസ്മയ അലക്സിയുടെ ബാധ്യത തീർത്തത്?
അതെ, അതൊരു സത്യമാണ്.
വിസ്മയ എന്ത് ചെയ്തു എന്ന് നോക്കേണ്ട ആവശ്യം എനിക്കില്ല. ഇന്ന് ഇർഷാദിക്കയുടെ ഇടപാട് ഹരിയേട്ടൻ തീർത്തു തരും. വിനയേട്ടന് പകരം രോഹിണി ഒപ്പിട്ടേ പറ്റൂ. ഇല്ലെങ്കിലേ രോഹിണിക്ക് ഒരവകാശവും ഇല്ലാന്ന് പറഞ്ഞ് ഇപ്പൊ ഈ നിമിഷം ഇവിടുന്ന് ഇറങ്ങണം.
വിമലെ, അങ്ങനത്തെ വർത്തമാനമൊന്നും ഇവിടെ വേണ്ട.
ആരെന്തു പറഞ്ഞാലും ഞാൻ ഒരു രേഖയിലും വിനയേട്ടനോ വിസ്മയോ പറയാതെ ഒപ്പിടില്ല.
ഡേ നിക്കവിടെ, നിന്നെക്കൊണ്ടേ ഒപ്പിടിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
വിമലേച്ചി,
ഒന്ന് ഒപ്പിട്.
വിമലെ,
വിമല വിട്.
വിമലെ, എന്തായി കാണിക്കുന്നത്? വീട്.
എന്താ ഈ കാണിക്കുന്നത്?
വിട്.
മോളെ വേണ്ട.
വിമലെ, പറയുന്നേക്ക്, വിട്, അങ്ങോട്ട് മാറി നിൽക്കേ.
ഒപ്പിടേ. വിട് മുത്തശ്ശി. വിമലേ,
വിമലെ, വിട്. നീ എന്താ ഈ കാണിക്കുന്നേ?
മര്യാദയ്ക്ക് ഒപ്പിട്.
വിമലേച്ചി വിട് പറഞ്ഞേ.
ഒപ്പിടറി. വിടാനല്ലേ പറഞ്ഞേ?
വിടാനല്ലേ പറഞ്ഞത്?
വിടാൻ. നിന്നോട് ഒപ്പിടാനല്ലേ പറഞ്ഞേ?
കൈവിടാൻ.
ഒപ്പിട്. ഒന്ന് വിട്.
അയ്യോ അയ്യോ മോളെ,
മോളെ, മോളെ, മോളെ രോഹിണി, പതുക്കെ പതുക്കെ വാ.
മോളെ, മോളെ,
വാ മോളെ, അകത്ത് പോയി കിടക്കാം.
സോറി, വിമലയ്ക്കൊരു അബദ്ധം പറ്റിയതാ, മനഃപൂർവ്വമല്ല.
സാരില്ല. ശരിക്കും എൻ്റെ ഷെയർ മറ്റൊരാൾക്ക് എഴുതി കൊടുക്കാൻ നിയമപരമായിട്ട് ഒരു നോട്ടറിയുടെ അഫിഡവിറ്റ് മാത്രം മതി. ഇക്കാര്യത്തിൽ നിങ്ങൾ ടെൻഷനാവണ്ട. അതുവരെ ഒരു ഉറപ്പിന് ഈ ഒറിജിനൽ രേഖ നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്നാൽ മതി. ആ, എന്നാ പിന്നെ ഞാൻ വരട്ടെ, കുറച്ച് തിരക്കുണ്ട്.
ആ,
ആ ശരി.
ഇതൊക്കെ മുൻകൂട്ടി കണ്ടാ ഞാൻ പിന്നീട് പോരെ എല്ലാന്ന് ചോദിച്ചത്. ഇപ്പൊ സമാധാനമായല്ലോ. ഇനി ഈ ഉണ്ടായതിന്റെ കുറ്റവും വീഴ്പ്പും കൂടി എന്റെ തലയിൽ വരണം.
അതിന് ഞാൻ
മിണ്ടരുത് നീ. രോഹിണി പ്രഗ്നന്റ് അല്ലേ? ഈ വീഴ്ച കാരണം എങ്ങനെ അവൾ അബോർട്ടായ? ഈ വീട്ടിൽ സമാധാനമായിട്ട് നിൽക്കാൻ പറ്റുമോ നിനക്ക്? പറ്റുമെന്ന്?